സിന്ധു നദീതട കരാർ ഇന്ത്യ റദ്ദാക്കി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കരാർ വ്യവസ്ഥ നിലനിന്നിരുന്നത് റദ്ദാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ തീരുമാനിച്ചത്. എന്താണ് സിന്ധു നദി തട കരാർ എന്നുള്ളത് നമുക്ക് നോക്കാം. ലോക ബാങ്കിന്റെ അധ്യക്ഷതയിൽ മധ്യസ്ഥതയിൽ 960 സെപ്റ്റംബർ 19-നാണ് കറാച്ചിയിൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന അയ്യൂബ് ഖാനും തമ്മിൽ പരസ്പരം സമ്മതിച്ച് ഉണ്ടാക്കിയ ഉടമ്പടിയാണ് ഈ സിന്ധു നദീതട കരാർ എന്ന് പിന്നീട് അറിയപ്പെട്ടത്. ഇതിൽ കുടിവെള്ളം ഉപയോഗിക്കുന്നതുമായിട്ട്, വെള്ളം ഉപയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ് പ്രധാനമായിരിക്കുന്ന കാര്യമായിട്ട് പറയുന്നത്. ഈ സിന്ധു നദി എന്ന് പറഞ്ഞാൽ ചൈനയിലെ ടിബറ്റിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഏകദേശം 6000 കിലോമീറ്റർ ദൂരം ഇത് സഞ്ചരിക്കുന്നുണ്ട്. 2897 കിലോമീറ്റർ നീളത്തിലും പോഷ നദി ചേരുന്ന സമയത്ത് 6000 കിലോമീറ്റർ നീളത്തിലും സഞ്ചരിക്കുന്നതായിട്ടാണ് പറയുന്നത്. ഈ കരാർ വ്യവസ്ഥ പ്രകാരം ബിയാസ്, രവി, സത്ലജ് നദികൾ, കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഇന്ത്യക്ക് ഉപയോഗിക്കാമെന്നും സിന്ധു, ചെനഞ്ച്, ചവം എന്നീ നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നത് പാകിസ്ഥാന് ഉപയോഗിക്കാനും വ്യവസ്ഥ ചെയ്യുന്നു. ഈ വ്യവസ്ഥ പരസ്പരം സമ്മതിച്ചുകൊണ്ടുള്ള ഉടമ്പടിയാണ് സിന്ധു നദീതട കരാർ ഉടമ്പടിയായിട്ട് അറിയപ്പെടുന്നത്.